വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരന്റെ 14-ാം ചരമവാർഷികം സമുചിതമായി ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ പി എൻ വൈശാഖ് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ എ എസ് ഹംസ, കോൺഗ്രസിന്റെ സീനിയർ നേതാവ് സി എ ശങ്കരൻകുട്ടി, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ബാബുരാജ് കണ്ടേരി, കർഷക കോൺഗ്രസ് നേതാവ് സി ആർ രാധാകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, സുബ്രഹ്മണ്യൻ, ബൂത്ത് പ്രസിഡന്റ് ജി ഹരിദാസ്, ജൈമോൻ എന്നിവർ സംസാരിച്ചു. INTUC മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ്, ബൂത്ത് പ്രസിഡന്റുമാരായ ശശികുമാർ മാസ്റ്റർ, ഷാജി അകമ്പാടം, പോൾ തൈക്കാടൻ, എൻ എച്ച് ഇബ്രാഹിം, സുധൻ, മുസ്തഫ അള്ളന്നൂർ, രാകേഷ് അകമ്പാടം, രാജൻ മംഗലം, കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു.
നേതൃത്വം വില കൽപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട്, അത് ശ്രവിച്ച്, അതിനനുസരിച്ചിട്ട് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ഉൾപ്പെടെ കോൺഗ്രസിന്റെ പ്രവർത്തന രീതികളൊക്കെ പോയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ അത്രയും അതികായകനായ ലീഡർ, ഒരു 5 അടി മാത്രം പൊക്കമുള്ള, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മുഖ്യമന്ത്രിയായി മാളയുടെ മാണിക്യമായി വളർന്നു വന്ന ലീഡർ, ഒരു സാധാരണ INTUC തൊഴിലാളിയായി തൃശ്ശൂർ ടൗണിലെ സീതാറാം മില്ലിൽ നിന്ന് തുടങ്ങി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി, AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം, ഇന്ദിരാജിയുടെ വലങ്കൈയായി എല്ലാം പ്രവർത്തിച്ച പ്രിയങ്കരനായ ലീഡർ. ഒരിക്കലും അദ്ദേഹത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകന് മറക്കാൻ സാധിക്കില്ല.